Malappuram വൈലത്തൂരിൽ ഓട്ടോമാറ്റിക് ഗേറ്റിൽ കുടുങ്ങി മരിച്ച ഒൻപത് വയസ്സുകാരന്റെ മുത്തശ്ശിയും മരിച്ചു. മുഹമ്മദ് സിനാന്റെ മൃതദേഹം കാണാൻ കാണാനിരിക്കവെയാണ് ആസിക്ക് ഹൃദയാഘാതമുണ്ടായത്. മുഹമ്മദ് സിനാന്റെ സംസ്കാരം ഇന്ന് നടക്കും. വിവരങ്ങളുമായി രമ്യ ദാസ് ചേരുന്നുണ്ട്. രമ്യ, ഒരു നാടിനെയും ഒരു കുടുംബത്തെയും വലിയ ദുഃഖത്തിലേക്ക് തള്ളിവിട്ടൊരു സംഭവമായിരുന്നു മുഹമ്മദിൻ സിനാന്റെ കടന്നുപോക്ക്. അതിന് തൊട്ടുപുറകെ തന്നെ മുത്തശ്ശിക്കും ഒരു ദാരുണാന്ത്യമുണ്ടായിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
തീർച്ചയായും സംഗീത, ഏറ്റവും അതിദാരുണമായ ഒരു മരണമാണ് സിനാന് സംഭവിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം അയൽവീട്ടിലെ ഗേറ്റിൽ റിമോട്ട് ഗേറ്റിൽ കുടുങ്ങിയാണ് ഒമ്പത് വയസ്സുകാരനായ സിനാന് അന്ത്യം സംഭവിക്കുന്നത്. വൈകിട്ടോടുകൂടിയാണ്, കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. വീട്ടിൽ നിന്ന് നമസ്കാരത്തിനായി നമസ്കാരത്തിനായി പള്ളിയിലേക്ക് പോയ സിനാനെ അയൽവീട്ടിലെ ഗേറ്റിൽ റിമോട്ട് ഗേറ്റിൽ കുടുങ്ങിയ നിലയിലാണ് കണ്ടെത്തുന്നത്. ഉടൻ തന്നെ അയൽവാസികൾ ഉൾപ്പെടെയുള്ളവർ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും സിനാന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട് സിനാന്റെ അപകട വാർത്തയറിഞ്ഞ് ഹോസ്പിറ്റലിൽ ആശുപത്രിയിലേക്ക് എത്തിയതായിരുന്നു സിനാന്റെ വല്യുമ്മ. ഈ വാർത്ത അറിഞ്ഞതോടെ ഇവരും കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് മരണവും സംഭവിച്ചു. സംഗീത.
ശരി രമ്യ, മലപ്പുറം വൈലത്തൂരിൽ ഓട്ടോമാറ്റിക് ഗേറ്റിൽ കുടുങ്ങി മരിച്ച ഒൻപത് വയസ്സുകാരന്റെ മുത്തശ്ശിയും തൊട്ടു പിന്നാലെ ആ മരണവാർത്ത അറിഞ്ഞതിനെ തുടർന്ന് ഹൃദയാഘാതം മൂലം മരിച്ചിരിക്കുന്നു. രമ്യയാണ് വിശദാംശങ്ങൾ നൽകിയത്.